ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ ആറെണ്ണമാണ്. 1. സമത്വത്തിനുള്ള അവകാശം. 2. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 3. ചൂഷണത്തിനെതിരെയുള്ള അവകാശം. 4. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 5. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. 6. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഇങ്ങനെ 6 അവകാശങ്ങളാണ് മൗലിക അവകാശങ്ങൾ. ഹിസ്റ്ററി പഠിക്കുന്ന, ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ നിർബന്ധമായും പഠിക്കേണ്ട ഒരു ഭാഗമാണ് മൗലിക അവകാശങ്ങൾ. ഇനി ഇവ ഓരോന്നിനെക്കുറിച്ചും ചെറിയ ഒരു ഡെഫിനിഷൻ, ചെറിയൊരു നിർവചനം പറയാം. 1. സമത്വത്തിനുള്ള അവകാശം. സമത്വത്തിനുള്ള അവകാശമെന്ന് പറഞ്ഞാൽ നിയമത്തിന് മുന്നിൽ ഇന്ത്യയിലെ മുഴുവൻ ജനതയും തുല്യരാണ്. സമത്വം എന്ന് പറഞ്ഞാൽ തുല്യത എന്നാണ് അർത്ഥം. ഇന്ത്യയിലെ മുഴുവൻ ജനതയും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. ഒരാൾക്ക് മറ്റൊരാളേക്കാളോ കൂടുതൽ പ്രാധാന്യമോ അവകാശമോ ഇല്ല. എല്ലാവർക്കും തുല്യനീതിയാണ് ലഭിക്കേണ്ടത്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. കുറ്റം ചെയ്താൽ, തെറ്റ് ചെയ്താൽ തുല്യ കുറ്റമായിരിക്കും എല്ലാവർക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഏത് മതക്കാരനാണെങ്കിലും മതമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും തുല്യനീതിയും തുല്യ അവകാശവുമാണ് എല്ലാവർക്കുമുള്ളത്. അതുകൊണ്ട് സമത്വത്തിനുള്ള അവകാശം വളരെ പ്രധാനപ്പെട്ട ഒരു അവകാശമാണ്. രണ്ടാമത്തെ അവകാശമാണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ ജനതക്കും തുല്യ സ്വാതന്ത്ര്യമാണ് ഉള്ളത്. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ഇഷ്ടമുള്ള സംസ്കാരം സ്വീകരിക്കാം, ഇഷ്ടമുള്ള രീതിയിൽ നടക്കാം. ഓരോ ആളുകൾക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്.
അതുകൊണ്ട് ഒരാൾ മറ്റൊരാളുടെ കീഴിലോ ഒരാൾ മറ്റൊരാളുടെ ഉടമസ്ഥതയിലോ അല്ല ജീവിക്കുന്നത്. എല്ലാവരും, ഇന്ത്യയിലെ മുഴുവൻ ജനതയും സ്വതന്ത്രരായിട്ടാണ് ജീവിക്കുന്നത്. എല്ലാവർക്കും തുല്യ സ്വാതന്ത്ര്യമാണ് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യം എല്ലാവർക്കും തുല്യമാണ്. കൂടുതൽ സാമ്പത്തിക ഉള്ള ആളുകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം, സാമ്പത്തികം കുറഞ്ഞ ആളുകൾക്ക് കുറച്ച് സ്വാതന്ത്ര്യം, അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു നിയമം ഇന്ത്യയിലില്ല. എല്ലാവർക്കും തുല്യ സ്വാതന്ത്ര്യമാണ് ഉള്ളത്. മൂന്നാമത്തത് ചൂഷണത്തിനെതിരെയുള്ള അവകാശം. ചൂഷണത്തിനെതിരെയുള്ള അവകാശമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ ജനതയും തുല്യരാണ്. ഒരാൾക്ക് മറ്റൊരാളെ ചൂഷണം ചെയ്യുവാനോ മറ്റൊരാളുടെ മേൽ അധികാരം ചെലുത്തുവാനോ മറ്റൊരാളെ മോശമാക്കുവാനോ ഒരിക്കലും പാടില്ല. അതിനുള്ള അവകാശം മറ്റൊരാൾക്കില്ല. ഒരു വ്യക്തിക്ക്, ഒരു ഇന്ത്യൻ പൗരനിക്ക് മറ്റൊരു പൗരൻ്റെ മേൽ കൂടുതൽ അവകാശമോ അവനെ ചൂഷണം ചെയ്യാനോ അവനെ ഉപദ്രവിക്കാനോ അവനെ വഞ്ചിക്കാനോ ഉള്ള അവകാശം ഒരിക്കലുമില്ല. എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. ഇന്ത്യയിലെ ഒരു മനുഷ്യനും ഒരു വ്യക്തിയും മറ്റൊരു വ്യക്തിയെ ഒരിക്കലും ചൂഷണം ചെയ്യാൻ പാടില്ല. ഇതാണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാലാമത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഇന്ത്യയിലെ മുഴുവൻ ജനതയും അവർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ഇഷ്ടമുള്ള സംസ്കാരം സ്വീകരിക്കാം. ഒരു മതത്തിൽപ്പെട്ട വ്യക്തിക്ക് മറ്റൊരു മതത്തിൽപ്പെട്ട വ്യക്തിയെ ഉപദ്രവിക്കാനോ അതുപോലെ തന്നെ അവനെ നിർബന്ധിപ്പിക്കാനോ മതപരിവർത്തനത്തിന് വേണ്ടി നിർബന്ധിപ്പിക്കാനോ പാടില്ല. ഓരോ ആളുകൾക്കും അവരുടെ ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും ആ മതം അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഓരോ ജനതയ്ക്കും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മതങ്ങൾ സ്വീകരിക്കാം, ആ മതങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ ഒരു മതസ്ഥൻ മറ്റു മതസ്ഥൻ്റെ മേൽ അടിച്ചേൽപ്പിക്കുവാനോ അവൻ്റെ മതത്തിലെ കാര്യങ്ങൾ മറ്റുള്ള വ്യക്തിയുടെ മേൽ അടിച്ചേൽപ്പിക്കുവാനോ അതുപോലെ തന്നെ നിർബന്ധിപ്പിക്കുവാനോ പാടില്ല.
ഇതാണ് മതസ്വാതന്ത്ര്യം കൊണ്ടുള്ള ഉദ്ദേശം. അഞ്ചാമത്തത് സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം. സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഓരോ വ്യക്തികൾക്കും ഇഷ്ടമുള്ള സംസ്കാരം സ്വീകരിക്കാം. അതുപോലെ തന്നെ ഇഷ്ടമുള്ള രീതിയിൽ വിദ്യാഭ്യാസം നടത്താം. ഇഷ്ടമുള്ള സംസ്കാരവും ഇഷ്ടമുള്ള രീതിയിൽ വിദ്യാഭ്യാസം സ്വീകരിക്കുവാനും ആർജിക്കുവാനും ഇന്ത്യയിലെ ഓരോ വ്യക്തിക്കും അവകാശമുണ്ട്. ഓരോ വ്യക്തിയുടെയും ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് അനുയോജ്യമായ സംസ്കാരം സ്വീകരിക്കാവുന്നതാണ്. ആറാമത്തത് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്കുള്ള അവകാശം. ഇങ്ങനെ 6 അവകാശങ്ങളാണ് മൗലിക അവകാശങ്ങൾ. ഈ 6 മൗലിക അവകാശങ്ങൾ കൂടുതൽ ഡിഫൈൻ ചെയ്യാനുണ്ട്, കൂടുതൽ വിശദീകരിക്കാനുണ്ട്. ഇപ്പോൾ ചെറിയ ഒരു ഡെഫിനിഷൻ മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.